കാസർഗോഡ് ജില്ലയിലെ ഒരു ചെറിയ ടൗണാണ് നീലേശ്വരം. ഈ നാടിനെ മലയാളികൾക്ക് സുപരിചിതമാക്കിയത് ആരാണ് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേയുള്ളൂ, kavyamadhavan. കാവ്യയെ അറിയപ്പെടുന്ന നടിയാക്കിയത് അച്ഛൻ പി മാധവന്റെ ഉറച്ച പിന്തുണയായിരുന്നു. മകളെ എന്നും ചേർത്തു നിർത്തിയ അച്ഛൻ, പ്രതിസന്ധികളിലെല്ലാം കൂടെ നിന്ന താങ്ങും തണലും. കാവ്യയെ അറിയുന്നവർക്കെല്ലാം മാധവൻ മാധവേട്ടനായിരുന്നു. കലോത്സവ വേദികളിലെല്ലാം മകൾക്കൊപ്പം നിഴലായി എപ്പോഴും മാധവേട്ടനും ശ്യാമളേച്ചിയുമുണ്ടായിരുന്നു. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മകൾക്കൊപ്പം ചേർന്ന് നടക്കുകയായിരുന്നു ആ അച്ഛൻ. അതിനുവേണ്ടിയാണ് നീലേശ്വരംകാരുടെ പ്രിയപ്പെട്ട തുണിക്കടയായിരുന്ന സുപ്രിയ ടെക്സ്റ്റൈൽസ് പോലും അദ്ദേഹം മറന്നത്. എന്നുമെപ്പോഴും മകളുടെ നിഴലായി നടക്കാനായിരുന്നു ആ അച്ഛന് ഇഷ്ടം. അങ്ങനെയാണ് രണ്ടാം വിവാഹം കഴിച്ച് മകൾ ജനിച്ചതിനു പിന്നാലെ കാവ്യ ചെന്നൈയിലേക്ക് മാറിയപ്പോൾ അച്ഛനും അമ്മയും മകൾക്കൊപ്പം താമസം മാറിയത്. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ല് എന്ന് കാവ്യ പലപ്പോഴും പറഞ്ഞിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കാവ്യയ്ക്കൊപ്പമായിരുന്നു ആ അച്ഛനും അമ്മയും നിന്നത്. ആദ്യ വിവാഹമോചനത്തിലും കാവ്യയെ പിന്തുണച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിരവധി പുറത്തുവന്നപ്പോൾ എല്ലാ പ്രതികരണം നടത്തിയും മകളെ പ്രതിരോധിച്ചതും ഈ അച്ഛനായിരുന്നു. ദിലീപുമായുള്ള അപ്രതീക്ഷിത വിവാഹത്തെയും മനസ്സറിഞ്ഞാണ് ആ അച്ഛൻ പിന്തുണച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ dileep പ്രതിസ്ഥാനത്തായപ്പോഴും കാവ്യയെ ചേർത്ത് പിടിച്ചിരുന്നു ഈ അച്ഛൻ. കാവ്യ തുടങ്ങിയ ലക്ഷ്യ എന്ന സ്ഥാപനത്തിന് പിന്നിലും അച്ഛന്റെ സുപ്രിയ ടെക്സ്റ്റൈൽസിൽ നിന്നും കിട്ടിയ ഊർജമായിരുന്നു. നടിയെ ആക്രമിച്ച കേസ് തുടരന്വേഷണവുമായി ബന്ധപ്പെട്ട് കാവ്യ മാധവന്റെ മാതാപിതാക്കളുടെ മൊഴിയും പോലീസ് എടുത്തിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാറിനെ സ്ഥിരമായി വിളിച്ചതായി കണ്ടെത്തിയ നമ്പർ താൻ ഉപയോഗിച്ചിരുന്നതല്ല എന്ന കാവ്യ മാധവന്റെ വാദം നുണയാണെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തുടരന്വേഷണത്തിന് സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ അപേക്ഷയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മൊബൈൽ സേവന ദാതാക്കളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് കാവ്യയുടെ അമ്മയുടെ പേരിലാണ് ഈ സിം എടുത്തിരുന്നത്. ഈ കാര്യങ്ങളിൽ വിശദീകരണം തേടാനാണ് ഇവരുടെ മൊഴിയെടുത്തത്. ഈ വിഷയത്തിലടക്കം കാവ്യയെയും ദിലീപിനെയും ചേർത്ത് നിർത്തുന്ന നിലപാടാണ് കാവ്യയുടെ അച്ഛൻ എടുത്തത്. ഈ കേസിനു മുന്നിലും ഒരിക്കലും പതറിയിരുന്നില്ല ആ മനുഷ്യൻ. ബാലതാരമായി സിനിമയിൽ തുടക്കം കുറിച്ച കാവ്യ പിന്നീട് നായികയായി മാറുകയായിരുന്നു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച് പിന്നീട് മലയാള സിനിമയിലെ തിരക്കേറിയ നടിയായി മാറി. പിന്നീട് പല വിവാദങ്ങളുമുണ്ടായി. ലോകം മുഴുവൻ എതിർത്തപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും കാവ്യയ്ക്ക് കരുത്തായി ഒപ്പം നിന്നത് അച്ഛനായിരുന്നുവെന്നതാണ് വസ്തുത. ദിലീപുമായുള്ള വിവാഹത്തിന് കുടുംബം സമ്മതിച്ചത് പോലും കാവ്യയുടെ സന്തോഷകരമായ ജീവിതത്തിന് മുൻഗണന നൽകിയതുകൊണ്ട് മാത്രമായിരുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം കാവ്യ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. ഇപ്പോൾ മകൾക്ക് ചുറ്റുമാണ് കാവ്യയുടെ ലോകം. ഇതിനിടെയാണ് പ്രിയപ്പെട്ട അച്ഛൻ കാവ്യയെ വിട്ടുപിരിയുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.